വർണ്ണങ്ങൾ സമ്മാനിക്കുന്ന ഓർമ്മകളുമായി മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ ഏവർക്കും നവ്യാനുഭവമായി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിൽ എസ് എസ് എൽ സി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കുടുംബ സംഗമം വർണ്ണം നയൻറ്റീൻ ഏവർക്കും നവ്യ അനുഭവമായി മാറി. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരൽ പലർക്കും പലതും പറയുവാനുണ്ടായിരുന്നു. ഓർമ്മകൾ പങ്കുവച്ചും അധ്യാപകരെ ആദരിച്ചും കുടുംബാംഗങ്ങളെ പരിചയപ്പെട്ടുമെല്ലാം ഒരു ദിനം അവർ അവിസ്മരണീയ ദിനമാക്കി മാറ്റി. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഉദ്ഘാടനം നെടുങ്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ നിലവിലെ ഹെഡ്മാസ്റ്റർ ബെന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പോലെയല്ല ഇപ്പോഴത്തെ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂളുകളെല്ലാം ഹൈടെക് ആയിരിക്കുന്നു. വിദ്യാർത്ഥികളെല്ലാം അതിനേക്കാൾ ഹൈടെക് ആയിരിക്കുന്നു. പക്ഷേ നമ്മൾ അന്ന് പഠിപ്പിച്ച അധ്യാപകരോട് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്: വിദ്യാർത്ഥികളും ടീച്ചേഴ്സും ഗുരുക്കന്മാരും തമ്മിലുള്ള ഒരു ഇന്റിമസി, ഒരടുപ്പം, അത് ഇന്നില്ല. നമുക്കറിയാം, മാനസികമായിട്ട് കുട്ടികളെല്ലാം ഒത്തിരി ടെൻസ്ഡാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. അവരുടെ മുഖത്ത് കാണുന്ന ചിരി അത് കൃത്രിമമാണ്. കുട്ടികളോട് അടുത്ത് സംസാരിക്കുമ്പോൾ കുട്ടികൾ പറയുന്ന ഒരു കാര്യമുണ്ട്: എല്ലാവരും സ്കൂളിൽ വരുന്നത് കൊണ്ട് വരുന്നു, പേരൻസ് സ്കൂളിൽ ചേർത്തത് കൊണ്ട് മുൻപോട്ട് പഠിച്ചു പോകുന്നു, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുത്തുവാക്കുകൾ കേൾക്കുന്നു, വീട്ടിലെ വഴക്കും മറ്റ് സാഹചര്യങ്ങളും മൂലം ഹോംവർക്ക് ചെയ്യാനോ പഠിക്കാനോ ഒന്നും പറ്റാത്ത ഒരു പറ്റം കുട്ടികളാണ് ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് ഇന്ന് എത്തുന്നത്.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രസിഡന്റ് ജിജു വർഗീസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പൂർവാധ്യാപകനും എഴുത്തുകാരനുമായ പി എൻ രവീന്ദ്രൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി.
പൂർവാധ്യാപകരായ P H Hameed, Vijayamma T K, Mariyakutty M, Ajitha Raveendran എന്നിവരെ യോഗത്തിൽ ആദരിക്കുകയും അവർ ആശംസകൾ നൽകുകയും ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ ദക്ഷിണ നായർക്ക് മൊമന്റോ നൽകി ഗ്രൂപ്പ് ആദരിച്ചു. ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രദീപിന്റെ മകളാണ് ദക്ഷിണ നായർ. സെക്രട്ടറി ജെയ്മോൻ വർഗീസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ വർണ്ണം നയൻറ്റീൻ ഒത്തുചേരലിനെ മാറ്റുകൂട്ടി. ജോസി മാത്യു സ്വാഗതവും വിനോദ് പി ടി നന്ദിയും പറഞ്ഞു. News desk, A M News network, Idukki. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.